മുൻകാലത്തെ ഭീകരവാദിയും ഇപ്പോൾ സിറിയയിലെ പ്രസിഡന്റുമായ അഹമ്മദ് അൽ ഷറായെ വാനോളം പുകഴ്ത്തുകയാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഷറ വളരെ ചുറുചുറുക്കുള്ള കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരനാണെന്നും വളരെ ശക്തമായ ഭൂതകാലമാണ് ഉള്ളതെന്നുമാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. പശ്ചിമേഷ്യൻ സന്ദർശനത്തിനിടെ സിറിയൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു ട്രംപിന്റെ ഈ പുകഴ്ത്തൽ. അറബ് രാജ്യങ്ങളെ കൂടെ നിർത്താൻ പുതിയ തന്ത്രങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തി എന്നതിന്റെ സൂചനയാണ് ഉപരോധം പിൻവലിച്ചതിന് പിന്നാലെ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുമായി കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തിൽ ഹഫീസ് അൽ അസദ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റനുമായി സംസാരിച്ചതിന് ശേഷം ഒരു സിറിയൻ നേതാവും നേരിട്ട് അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഒരിക്കൽ അമേരിക്കൻ സേന തടവിലാക്കിയ നേതാവാണ് അഹമ്മദ് അൽ ഷാര. അൽ ഖ്വയ്ദ ബന്ധം അടക്കമുള്ള ആരോപണങ്ങളും ഷാരക്കെതിരെ അന്ന് അമേരിക്ക ഉന്നയിച്ചിരുന്നു. നേരത്തെ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു ഇപ്പോഴത്തെ ഈ Syrian president. Abu Muhammad al Golani എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇയാൾക്ക് അൽ ഖ്വയ്ദയുമായും രണ്ടായിരത്തിലെ ഇറാഖി യുദ്ധത്തിലുള്ള ബന്ധവുമാണ് അമേരിക്കയുടെ എതിർപക്ഷത്ത് ആകാനുള്ള കാരണം. ആ സമയത്ത് അയാളുടെ തലയ്ക്ക് ഒരു കോടി ഡോളറാണ് അമേരിക്ക വിലയിട്ടിരുന്നത്. ഇറാഖ് യുദ്ധം രൂക്ഷമായിരുന്ന കാലത്ത് ഭീകര സംഘങ്ങൾക്കൊപ്പം യു എസ് സൈന്യത്തിനെതിരെ പോരാടി എന്നതാണ് ഇയാൾക്കെതിരായ കുറ്റം. അമേരിക്കൻ സൈന്യം പിടികൂടി ജയിലിൽ അടച്ചിരുന്നെങ്കിലും പിന്നീട് ഹയാത്ത് തഹ്രീർ അൽ ഷറാം എന്ന സംഘടനയ്ക്ക് കീഴിൽ സിറിയൻ വിമത നീക്കത്തിന്റെ നേതാവായി. ജനുവരിയിൽ അഹമ്മദ് അൽ ഷാറയുടെ നേതൃത്വത്തിൽ ബാഷർ അൽ അസദിന്റെ അഞ്ച് പതിറ്റാണ്ട് നീണ്ട ഭരണം ഇല്ലാതാക്കിയതോടെയാണ് അഹമ്മദ് അൽ ഷറ ഇടക്കാല പ്രസിഡന്റായി മാറിയത്. ഭീകരബന്ധങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു എന്ന് അവകാശപ്പെട്ട ശേഷം സിറിയയുടെ താൽക്കാലിക പ്രസിഡന്റ് പദവിയിലേക്ക് വരെ അൽ ഷാറ എത്തിയതോടെയാണ് ട്രംപ് തന്റെ നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നത്. ശക്തനായ ഒരു പോരാളി എന്നാണ് ട്രംപ് അഹമ്മദ് അൽ ഷറയെ വിശേഷിപ്പിക്കുന്നത്. തുർക്കി പ്രസിഡന്റ് എർദോഗാനും ട്രംപുമായി ഓൺലൈനിലും സംസാരിച്ചിട്ടുണ്ട്. വർഷങ്ങളായി സിറിയക്ക് മേലുണ്ടായിരുന്ന അമേരിക്കൻ ഉപരോധങ്ങൾ ട്രംപ് നേരത്തെ തന്നെ പിൻവലിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ അമേരിക്ക ചുമത്തിയ ഉപരോധങ്ങൾ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ട്രംപ് എടുത്തു കളഞ്ഞത്. ഉപരോധങ്ങൾ സിറിയയെ മോശം നിലയിലാക്കിയെന്നും ഇനി സിറിയ അവരുടെ കഴിവ് തെളിയിക്കട്ടെ എന്നുകൂടി ട്രംപ് ആശംസിച്ചിരുന്നു. കൂടാതെ ഭീകരപ്രവർത്തനങ്ങൾക്ക് സിറിയൻ മണ്ണ് വിട്ടു നൽകരുതെന്നും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുർദിഷ് സേനയിൽ നിന്നും I S തടങ്കൽ കേന്ദ്രങ്ങളുടെ നിയന്ത്രണം സിറിയ ഏറ്റെടുക്കണം എന്നതുകൂടി ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലുമായുള്ള സിറിയയുടെ ബന്ധം സാധാരണ നിലയിലാക്കണമെന്നും ട്രംപ് അൽ ഷറയോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്ക മുന്നോട്ട് വെച്ച എബ്രഹാം ഉടമ്പടി പ്രകാരം U A E, Bahrain, Morocco തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലുമായി ബന്ധം സാധാരണ നിലയിലാക്കിയിട്ടുണ്ട്. സിറിയയും ഇത് പിന്തുടരണമെന്ന് ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പരുക്കനാണെങ്കിലും കരുത്തനായ യുവാവെന്നാണ് അൽ ഷറയെക്കുറിച്ച് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കെട്ടിക്കിടക്കുന്ന കുറച്ച് പഴയ ആയുധങ്ങൾ ഇനി സിറിയക്കും വിൽക്കാൻ തന്നെയാകും ട്രംപിന്റെ ഉദ്ദേശം. എന്നാൽ അൽ ഷാറയുടെ മുൻകാല ചെയ്തികൾ വെച്ച് നോക്കിയാൽ അതേ ആയുധങ്ങൾ കൊണ്ട് അമേരിക്കയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാനും മടിക്കാത്ത ഒരാളാണ് അൽ ഷാറ.